ഓം ശാന്തി. ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനായ ഞാൻ ഒരു ജ്യോതിർമയ ആത്മാവാണ്. ഞാൻ പരംപിതാ പരമാത്മാവിൻ്റെ പരംപ്രിയ സന്താനമാണ്. ഞാൻ ബ്രഹ്മാമുഖവംശാവലി ബ്രാഹ്മണകുലഭൂഷൺ സംഗമയുഗി സർവശ്രേഷ്ഠാത്മാവാണ്. ഞാൻ സർവഗുണസമ്പന്ന പതിനാറ് കലാസമ്പന്ന സമ്പൂർണ്ണ നിർവികാരി മര്യാദാ പുരുഷോത്തം ഡബിൾ അഹിംസക ആത്മാവാണ്. ബാബയുടെ ഗുണങ്ങൾ എന്താണോ അതാണ് എൻ്റേതും. സർവഗുണസമ്പന്ന അവസ്ഥ. സർവശക്തിവാൻ ബാബയുടെ ശക്തികൾ തന്നെയാണ് എൻ്റെ ശക്തികളും. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാണ്. സൂക്ഷ്മ കർമ്മേന്ദ്രിയങ്ങളുടെയും സ്ഥൂല കർമ്മേന്ദ്രിയങ്ങളുടെയും മേലെ ഞാൻ അധികാരിയാണ്. ഞാൻ സമ്പൂർണ്ണ സതോപ്രധാന സ്ഥിതിയിലിരിക്കുന്നു. സർവശ്രേഷ്ഠ സർവ യോഗ്യതകളാലും സമ്പന്ന ആത്മാവാണ്. ഈ സംഗമയുഗത്തിൽ ഞാൻ മഹിമായോഗ്യനായിരിക്കുന്നു. ബാപ് സമാനം മാസ്റ്റർ ഗുണങ്ങളുടെ സാഗരമാകുകയാണ്. ഞാൻ സതോപ്രധാന ആത്മാവാണ്.
ദിവ്യഗുണങ്ങൾ എന്നിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ദിവ്യ ഗുണസമ്പന്ന ആത്മാവാണ്. എൻ്റെ ഓരോ കർമ്മത്തിലും ദിവ്യഗുണങ്ങളുടെ തിളക്കമുണ്ട്. ഞാൻ ലക്ഷ്യത്തെ സദാ മുന്നിൽ വയ്ക്കുന്നു. ദൈവിക ഗുണങ്ങൾ എന്നിൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. ആസുരീയ ഗുണങ്ങളില്ലാതാക്കി ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യാൻ ഞാൻ ശ്രദ്ധ വയ്ക്കുന്നു. ഞാൻ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി ദീർഘായുസ്സിനു വേണ്ടി പരിശ്രമം ചെയ്യുന്നു. എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രത്തോളം സതോ പ്രധാനമായി മാറുന്നു. മരണഭയമില്ലാതാകുന്നു. ഓർമ്മയിലൂടെ ദുഃഖം ദൂരെയാകും. ഞാൻ പുഷ്പമായി മാറുന്നു. പാപമില്ലാതാകുന്നു. ആത്മാവ് ഭാരരഹിതമാകുന്നു. ആയുസ് വർദ്ധിക്കുന്നു. ഞാൻ സതോ പ്രധാനമായിരുന്നപ്പോൾ എൻ്റെ ആയുസ് വളരെ വലുതായിരുന്നു. ബാബ വന്ന് ആയുസ്സിനെ നീണ്ടതാക്കാനുള്ള യുക്തികൾ പറഞ്ഞു തരികയാണ്. ബാബയെ ഓർമ്മിച്ചിരുന്നാൽ എല്ലാ ദുഃഖങ്ങളും ദൂരെയാകും. ഞാനിവിടെ വച്ചു തന്നെ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. വികാരങ്ങളെ അഥവാ അവഗുണങ്ങളെ ഞാൻ ഇവിടെ തന്നെ ഉപേക്ഷിക്കുന്നു. ഈ സമയത്ത് ശ്രേഷ്ഠമാവുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ജന്മത്തേക്കും ശ്രേഷ്ഠമാകും.
ജന്മജന്മാന്തരങ്ങളായി ഞാൻ വികാരിയായിരുന്നു. ഇപ്പോൾ ഞാൻ ബാബയോട് പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ വികാരിയാവുകയില്ല. എനിക്ക് പാവനമായി മാറണം. ഒപ്പം ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യണം. ഞാൻ വളരെ മധുരമായ പുഷ്പമായിരുന്നു. പിന്നീട് മുള്ളായി മാറി. ഞാൻ ശക്തിശാലി ആത്മാവാണ്. മായയുടെ ഒരു കൊടുങ്കാറ്റിനും എന്നെ ഇളക്കാൻ ഞാൻ സമ്മതിക്കില്ല. ബാബ ഇരുന്ന് എൻ്റെ എല്ലാ കാമനകളും പൂർത്തിയാക്കുകയാണ്, വരദാനം നൽകുകയാണ്. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഞാൻ പുരുഷോത്തമനായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ എല്ലാ ആത്മാക്കളുടെയും ടീച്ചറാണ്, പിതാവാണ്. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം കേൾപ്പിക്കുന്നു. ഞാനിപ്പോൾ നൂറ് ശതമാനം സതോപ്രധാനമാവുകയാണ്. ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാക്കുന്നു. ഞാൻ ബാബയുടെ അടുത്തെത്തുന്നു. ഞാൻ ദേഹത്തിൻ്റെ മുഴുവൻ സംബന്ധങ്ങളെയും ഉപേക്ഷിച്ച് സുഗന്ധമുള്ള പുഷ്പമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ദേഹത്തിൻ്റെ സംബന്ധികൾ നശിക്കാനുള്ളതാണ്.
ഞാനിവിടെ ഗുപ്തമായി സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സമ്പാദ്യമുണ്ടാക്കി വളരെ ഹർഷിതമുഖരായി ശരീരമുപേക്ഷിക്കണം. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബാബയുടെ ഓർമ്മയുണ്ടെങ്കിൽ ക്ഷീണം തോന്നുന്നില്ല, പാപം മുറിഞ്ഞു പോകും. ഞാൻ അപവിത്രതയുടെ മോശമായ ശീലങ്ങളെ കളഞ്ഞ് മഹാത്മാവായി മാറുന്നു. ഞാൻ സ്വയം രാജതിലകം സമ്പാദിക്കുന്നതിന് അധികാരിയായി മാറുന്നു. ഞാൻ ബുദ്ധിയെ എല്ലാ ജോലിക്കാര്യങ്ങളിൽ നിന്നും ദേഹധാരികളിൽ നിന്നും വേർപെടുത്തി സുഗന്ധമുള്ള പുഷ്പമാക്കി മാറ്റുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും അശരീരിയായിരിക്കുന്നതിനുള്ള അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഗുപ്തമായ സമ്പാദ്യം ചെയ്യുന്നു. ബാബയുടെ വരദാനത്തെ ഞാൻ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. തൻ്റെ ശുഭചിന്തനത്തിൻ്റെ ശക്തിയിലൂടെ ആത്മാക്കളെ ചിന്താമുക്തരാക്കുന്ന ശുഭചിന്തകമണിയായി ഭവിക്കൂ. ഞാൻ ശുഭചിന്തകമണിയായി ശുഭസങ്കൽപ്പമാകുന്ന തിളക്കം അഥവാ കിരണങ്ങൾ വിശ്വത്തിൽ നാലുവശത്തും പരത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ആത്മീയ പ്രകാശം ഗുപ്തരൂപത്തിൽ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ടച്ചിങ്ങിലൂടെ ആത്മാക്കൾ അന്വേഷിച്ചന്വേഷിച്ച് സ്ഥാനത്തെത്തിച്ചേരുന്നു.
ബാപ്ദാദയുടെ നിർദ്ദേശത്തെ വ്യക്തമായി പിടിച്ചെടുക്കുന്നതിനു വേണ്ടി മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ലൈൻ ക്ലിയറാക്കി വെക്കുന്നു. ഓം ശാന്തി.